നടൻ dileep ഇന്ന് ശബരിമലയിൽ കാണിച്ചത് പണക്കൊഴുപ്പ് എന്നാണ് ആരാധകരും ഭക്തന്മാരും പറയുന്നത്. അതായത് dileep ഇന്ന് ശബരിമലയിൽ എത്തിയപ്പോൾ വി ഐ പി പരിഗണന നൽകിയ വിഷയത്തിൽ വലിയ രീതിയിൽ ഇപ്പോൾ പ്രതിഷേധം നടക്കുകയാണ്. മാത്രമല്ല, ശബരിമലയിൽ വി ഐ പി പരിഗണന നൽകിയ വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതി പോലും ഇടപെട്ടിരിക്കുന്നു. എന്തടിസ്ഥാനത്തിലാണ് dileepിന് വി ഐ പി ദർശനം അനുവദിച്ചത് എന്നും വിഷയം ചെറുതായി കാണാൻ സാധിക്കില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ദേവസ്വം ബോർഡിനോടൊപ്പം ഹൈക്കോടതി വിശദീകരണം തേടിയിരിക്കുകയാണ്. dileep ദർശനം നടത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് dileep ശബരിമലയിൽ ദർശനം നടത്തിയത്. നട അടയ്ക്കുന്നതിന് തൊട്ട് മുൻപായിരുന്നു ദർശനത്തിനെത്തിയത്. ഹരിവരാസനം കീർത്തനം പൂർത്തിയായി നടയടച്ച ശേഷമാണ് dileep അവിടെ നിന്ന് മടങ്ങിയത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടത്. അതേസമയം നടന് വി ഐ പി പരിഗണന നൽകിയതിനെതിരെ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർത്തുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേരാണ് മോശം കമന്റുകൾ dileepിനെതിരെ കമന്റ് ചെയ്യുന്നത്. കാരണം നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് പല ഭക്തന്മാരും കഷ്ടപ്പെട്ട് നട ചവിട്ടി മുകളിലെത്തുമ്പോൾ പിടിച്ച് ഉന്തി മാറ്റുകയും മാത്രമല്ല നേരെ നിന്ന് അയ്യനെ ഒന്ന് കാണാൻ പോലും കഴിയാത്ത ഈ ഒരു സാഹചര്യത്തിൽ നടൻ dileep മാത്രമല്ല മറ്റു പല പണക്കാരും അവരുടെ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വി ഐ പി പരിഗണന തേടി മുന്നിൽ നിന്ന് മണിക്കൂറോളം തൊഴുതു മടങ്ങുന്നത് അയ്യപ്പ ഭക്തന്മാർക്ക് ഒട്ടും സഹിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ് എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.